ബാല്യകാലം ഓർമ്മ വരുന്നുണ്ടോ അത് കണ്ടിട്ട്? പണ്ടേ ഈ സ്രാവ് കച്ചവടമൊക്കെ മീൻ കച്ചവടമൊക്കെ പതിര് വിറ്റിട്ടായിരുന്നു അത്രേ.
കുട്ടിക്കാല ആ ആ
പതിര് അങ്ങോട്ട് കൊടുക്കുക, സ്രാവ് ഇങ്ങോട്ട് മേടിക്കുക. അത് എങ്ങനെ ലാഭം ഉണ്ടാവും പതിര് കൊടുത്താൽ? അതോ നെല്ലുണ്ടാവും അതിൻ്റെ ഉള്ളിൽ?
അത് നെല്ലിനല്ല, ഈ നെല്ലിനല്ല നമ്മൾ പതിര് കൊടുത്തത്.
ഏ ആ
പണ്ട് ഈ മറ്റേ മുക്കുവന്മാർ പൊന്നാനിയിൽ നിന്ന് പതിര് തേടി വരുന്നത്, അവർ മീൻ പിടിക്കാൻ പോകുമ്പോൾ പതിര് ഇടിച്ച് ഉണ്ടാക്കിയിട്ട് കടലിലേക്ക് എറിയും.
ആ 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
അപ്പോൾ ഈ പതിരിൽ കുറച്ച് നെല്ലുണ്ടാവും, ഇത് തിന്നാൻ വേണ്ടിയിട്ട് മത്സ്യങ്ങൾ വരും. അപ്പോൾ അവർ ഈ വല വീശിയിട്ട് അവിടെയാണ് മീൻ പിടിക്കുക.
അങ്ങനെ അല്ലേ?
അങ്ങനെയാണ് പതിര് വാണിഭം വരുന്നത്.
അങ്ങനെ. ആ
അല്ലാതെ പതിരിൽ നിന്ന് വേറൊന്നും കിട്ടാനല്ല. പതിര് വാണിഭം എന്ന് പറഞ്ഞാൽ അത് ഇവർ കൊണ്ടുപോയിട്ട് വേണം മീൻ
ചെക്കന്മാർ ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
ആ Okay okay okay.
പിടിക്കാൻ മുക്കുവന്മാർ.
ഓ അത് ശരി കേട്ടോ. അപ്പോൾ ഞാൻ ശരിക്കും ഇതിനെപ്പറ്റി എനിക്കിങ്ങനെ ധാരണ ഉണ്ടായിരുന്നില്ല കേട്ടോ.
അതാണ്.
ഈ ഒരു മീൻ പിടിക്കാനാണ് ഈ പതിര് ഉപയോഗിക്കണത്.
അത് മത്സ്യം ഇതാക്കണേ. ഇന്നിപ്പോൾ റഡാറൊക്കെ വെച്ചിട്ട് വലിയ വല വീശുന്നു ഒക്കെ വലിയ.
ആ അതെ അതെ.
അന്ന് ഈ പതിര് കൊണ്ടുപോയിട്ട് അത് ഇടിച്ച് ഉണ്ടകളാക്കിയിട്ട് ശർക്കര ചേർത്തിട്ട് ഉണ്ടയിട്ട് അത് കടലിലേക്ക് എറിയും.
ആ ആ ഓക്കെ. ആ
ആ എറിയുന്ന സ്ഥലത്ത് ഈ ഒരു വല വീശും മുക്കുവന്മാർ തോണിയിൽ പോയിട്ട്.
ആ ആ ആ ആ
എന്നിട്ട് അതിനാണ് ഈ പതിര് വാണിഭം തന്നെ വരുന്നത്.
okay, thank you, thank you. ശരി.
<laughs>